ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
എലഗൻസ് വിത്ത് പെർഫെക്ഷൻ. ആഭരണങ്ങളുടെയും കോസ്മെറ്റിക്സിന്റെയും വലിയ കളക്ഷൻ. ഗ്രാൻഡ് ലേഡീസ് ഹബ്, മൂന്ന് പീടിക.
ഇനി വിവാഹം ഇന്റിമേറ്റ് മാട്രിമോണിയിലൂടെ. ഒറ്റത്തവണ രജിസ്ട്രേഷൻ, വിവാഹം വരെ സർവീസ്. ഇന്നും ഇഷ്ടങ്ങൾക്കൊപ്പം Intimate Matrimony, beautifying your life.
യേശുവിന്റെ ജനനം മുതൽ ഉയിർപ്പ് വരെയുള്ള മുഹൂർത്തങ്ങളുടെ ചിത്ര പ്രദർശനം ദൈവപുത്രൻ ശ്രദ്ധേയമായി. മതിലകം സെയിന്റ് ജോസഫ് സിറിയൻ ദേവാലയം പാരിഷ് ഹാളിലാണ് ഇരട്ട സഹോദരികളായ ആൻലിൻ, ആൻലിറ്റ് എന്നിവർ ചിത്ര പ്രദർശനം ഒരുക്കിയിട്ടുള്ളത്. കുഞ്ഞുനാൾ മുതൽ ചിത്രകലയെ ധ്യാനിക്കുകയും പ്രതിഭയുടെ കയ്യൊപ്പ് ചാർത്തുകയും ചെയ്ത ഇരട്ട സഹോദരിമാരാണ് ബൈബിളിലൂടെ വരയുടെ ഭാവനാപൂർണമായ സഞ്ചാരം നടത്തുന്നത്. ബൈബിളിലെ സവിശേഷ മുഹൂർത്തങ്ങളെ നിറക്കൂട്ടിന്റെ ഭാവനാപൂർണമായ രചനാശൈലിയിലൂടെ ഓരോ വിശ്വാസിയുടെയും ആത്മാവിന്റെ ആഴങ്ങളിലേക്ക് സന്നിവേശിപ്പിക്കുകയാണ് ഇരുവരും. ബൈബിൾ അധിഷ്ഠിത ചിത്രങ്ങളോടൊപ്പം പ്രകൃതിയുടെ വൈവിധ്യ ദൃശ്യങ്ങളുടെ ക്യാൻവാസ് രചനകളും ഉൾപ്പെടുന്ന പ്രദർശനവും ഒരുക്കിയിട്ടുണ്ട്. മതിലകം പുന്നക്ക ബസാർ സ്വദേശി കാക്കശ്ശേരി സന്തോഷ് മെൽഫിൻ ദമ്പതികളുടെ മക്കളായ ഇരുവരും ഇതിനകം നിരവധി ചിത്രകലാ അംഗീകാരങ്ങൾ നേടിയിട്ടുണ്ട്. കേരള ലളിതകലാ അക്കാദമി സമ്മാനങ്ങൾക്ക് പുറമെ മുൻപ് ബ്രിട്ടീഷ് എലിസബത്ത് രാജ്ഞിയുടെ പ്രശംസയ്ക്കും പാത്രമായിട്ടുള്ള പ്രതിഭകളാണ്. Water colour, acrylic, oil pastel എന്നീ മീഡിയകളിലൂടെയാണ് രചനകളിലേറെയും.
ഞങ്ങൾ ഞങ്ങളുടെ ആദ്യമായിട്ട് ഞങ്ങളുടെ ഇവിടെ ചിത്ര പ്രദർശനം നടത്തുകയാണ്. ഞങ്ങളും ഒരു ത്രീ ഫോർ ഇയേഴ്സായിട്ട് ഡ്രോയിങ് പഠിക്കുന്നുണ്ട്.
അപ്പോൾ അങ്ങനെ ഞങ്ങൾ പ്ലാൻ ചെയ്ത് ദൈവത്തിൻ്റെ ജനനം തുടങ്ങി ഉത്ഥാനം വരെയുള്ള കാര്യങ്ങളാണ് ഞങ്ങളിവിടെ പ്രദർശന ചിത്ര പ്രദർശനത്തിന് വേണ്ടി.
ഞങ്ങളെല്ലാ പെയിൻറ്റിങ്ങും ഇപ്പോൾ ചെയ്തിരിക്കുന്നത് ആക്രിലിക്കാണ്. പിന്നെ രണ്ട് പിക്ചേഴ്സ് മാത്രമാണ് വാട്ടർ കളർ ചെയ്തിട്ടുള്ളൂ. ഇതിന് ഞങ്ങൾ ഒരു ത്രീ ഫോർ ഡേയ്സ് ഒരു പെയിൻറ്റിങ്ങിന് വേണ്ടി ഞങ്ങൾ യൂസ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ വെക്കേഷൻസ് മാത്രമാണ് ഈ ഡ്രോയിങ്ങിൻ്റെ ആവശ്യത്തിന് വേണ്ടി ഞങ്ങൾ യൂസ് ചെയ്യുന്നത്. ബാക്കിയുള്ള ടൈമൊക്കെ സ്റ്റഡീസിന് വേണ്ടിയിട്ടാണ് യൂട്ടിലൈസ് ചെയ്യാറ്. ഞങ്ങൾ നന്ദകുമാർ പായമേൽ എന്ന് പറഞ്ഞ സാറിൻ്റെ അടുത്താണ് ഞങ്ങൾ ഡ്രോയിങ് പഠിച്ചി പഠിക്കുന്നത്. മുന്നേ ഞങ്ങൾ ജിൻസി ടീച്ചർ എന്ന് പറഞ്ഞ ഒരു ടീച്ചറിൻ്റെ അടുത്തായിരുന്നു ആദ്യം പഠിച്ചിരുന്നത്.
ഇപ്പോൾ ഇതൊരു മുപ്പത് ഡ്രോയിങ്സാണ് നമ്മളിവിടെ വെച്ചിരിക്കുന്നത്.
മുപ്പതോളം ചിത്രങ്ങളാണ് ദൈവപുത്രൻ എന്ന പ്രദർശനത്തിലുള്ളത്. ഇരിങ്ങാലക്കുട രൂപതാ മെത്രാൻ മാർ പോളി കണ്ണൂക്കാടൻ പ്രദർശനം ഉദ്ഘാടനം ചെയ്തു. ഫാദർ അരുൺ തെക്കിനെത്ത്, ആർട്ടിസ്റ്റ് നന്ദകുമാർ ബായമൽ എന്നിവർ മുഖ്യാതിഥികളായി.
ഓഫറുകളുടെ പെരുമഴ നമ്മുടെ സലാല മൊബൈൽസിന്റെ പുതിയ മെഗാ ഷോറൂമിൽ. എല്ലാ ബ്രാൻഡഡ് സ്മാർട്ട് ഫോണുകൾ ഓൺലൈൻ വിലയേക്കാൾ കുറഞ്ഞ വിലയിൽ. കൂടെ zero percent E M I and cash back offer, loan ഫെസിലിറ്റിയും exchange സൗകര്യവും. World class brands with latest models തിരഞ്ഞെടുക്കുവാൻ table top display, authorised technicians, live service centre, boat, Zebronics, Target തുടങ്ങിയ പ്രമുഖ ആക്സസറീസുകളുടെ ഓതറൈസ്ഡ് ഡീലർ സലാല മൊബൈൽസ്, മൂന്ന് പീടിക, your smart phone partner.
You're watching True Line News.